വസ്തുക്കളെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ ക്യാമ്പയിൻ നടത്തുക. അത് മാത്രം നടത്തിയാൽ പോരാ, നമ്മൾ ഭീകരവാദത്തിനെ സംബന്ധിച്ചും ശരിക്ക് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിട്ട്. കാരണം ഇലാമാവ ഖൈറുൽ ലഹും ബിദ്ദാത്ത് എന്നാണ്. എല്ലാ നിലക്കുള്ള ഖൈറുള്ള സംഗതിയിലേക്കാണ് വിശുദ്ധമാവുന്ന ശരീഅത്ത് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ മുസ്ലിം പേരുള്ളവരിൽ നിന്നിട്ട് അതൊരിക്കലും ഇതുപോലുള്ള സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടുള്ളതല്ല. ഒരു യഥാർത്ഥ മുസ്ലിം അവൻ മുസ്ലിമായി കൊണ്ട് ജീവിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത്. അങ്ങനല്ലേ? മറ്റുള്ള മുസ്ലിങ്ങളാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാവട്ടെ ആരും ഉപദ്രവിക്കുന്നതായ ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. എല്ലാവർക്കും രക്ഷ നൽകുന്നവരാവണം നമ്മൾ, എല്ലാവരെയും സ്നേഹിക്കുന്നവരാവണം, എല്ലാവരെയും ആദരിക്കേണ്ടവരാവണം നമ്മൾ. കൃപ ചെയ്യേണ്ടവരോട് കൃപ ചെയ്യേണ്ടവരാവണം, എല്ലാവരോടും നല്ലത് പറയുന്നവരാവണം. ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിൽ വേണ്ടാത്തതായ വിചാരങ്ങളോ അതുപോലുള്ള മറ്റോ നമ്മളെ ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ആളുകളെ സംബന്ധിച്ച് മോശമായ നിലക്ക് അവരെ ചിത്രീകരിക്കുകയോ അവരെ സംബന്ധിച്ച് എഴുതുകയോ മറ്റോ ചെയ്യുക, അതൊക്കെ ഗീബത്ത് നിരോധിക്കപ്പെട്ട സംഗതികളിൽപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ വിശുദ്ധമായ ഈ ശരീരത്തിൽ നിരോധിച്ച ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ഒഴിഞ്ഞിരിക്കണം. അങ്ങനെ നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധമാക്കി നന്മകളൊക്കെ ഈമാനിൽ നിന്നുണ്ടാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ഏറ്റവും വലിയ തകരാറതാണ്. നമ്മൾ സ്ഥാപനങ്ങളുണ്ട്, നമുക്കൊരുപാട് അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മേഖലകൾ പലതുമുണ്ട്. ഇതൊന്നും വേണ്ട മാതിരിക്ക് എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കപ്പെടുന്നത് പോലെ അത് വിജയിക്കുന്നില്ല. കാരണം എന്താ? ഏത് നന്മകളാണെങ്കിലും ആ നന്മകളെ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം എന്നാണ്. ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ആ ഈമാൻ ശക്തമായ ഈമാൻ ഹൃദയത്തിലുണ്ടാവണം. മഹാന്മാരാകുന്ന നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ മുൻഗാമികളാവുന്ന സാദാത്തുക്കളാവട്ടെ, അവ പണ്ഡിതന്മാരാവട്ടെ, മറ്റ് പ്രമുഖ വ്യക്തികളാവട്ടെ, ഇവരൊക്കെ വിശുദ്ധമാവുന്ന ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആവശ്യമാവുന്ന പ്രചോദനം, അല്ലെങ്കിൽ ഈ സംഘടന ഇവിടെ സ്ഥാപിക്കാൻ ആവശ്യമായ പ്രചോദനം ഉണ്ടായിത്തീരുന്നത് വിശുദ്ധമായ ഈമാനിൽ നിന്നാണ്. വിശുദ്ധമായ ഈമാനിൽ നിന്നുണ്ടാവുമ്പോഴേ അത് അർഹിക്കപ്പെടുന്ന നിലക്ക് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അംഗീകരിക്കുന്ന നമ്മുടെ ഹസനാത്തിന്റെ ആ റെക്കോർഡിൽ അതിനെ രേഖപ്പെടുത്തപ്പെടുന്നതായ സ്വഭാവം എനിക്കുണ്ടാവുള്ളൂ. നേരെ മറിച്ച് താല്പര്യങ്ങൾ പലതും ഉണ്ടാവും. ചിലപ്പോൾ സംഘടന ഉണ്ടാക്കുന്ന താല്പര്യങ്ങളുണ്ടാവും. അത് ഭൗതികമായ പല താല്പര്യങ്ങളുമായിരിക്കും പലർക്കും ഉദ്ദേശം. നമ്മൾ നല്ല സംഗതികൾ ചെയ്യുമ്പോൾ നമുക്ക് പല ഹജ്ജിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോഴോ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യം അത് ഈമാനിൽ നിന്നുണ്ടായതാണെങ്കിൽ ആ താല്പര്യങ്ങളോട് ഉണ്ടാവില്ല എന്നുള്ള അർത്ഥം. ഇപ്പം നിസ്കരിക്കുകയാണ്, അതെന്താ പാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും പറയും, അല്ലെങ്കിൽ നാട്ടുകാർ പറയും, അല്ലെങ്കിൽ ഉസ്താദന്മാർ പറയും. അപ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിന് വല്ല തകരാറുണ്ടാവും, കല്യാണം കഴിക്കാനായ കുട്ടികളാണെങ്കിൽ. അപ്പം ആ സമയത്ത് ഒരു നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഈമാനിൽ നിന്നുണ്ടാവുന്ന നിസ്കാരമല്ലത്.
അത് യഥാർത്ഥ ഈമാൻ അവിടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിനെ അൽ ഈമാൻ യസീദു വയൻഖുസ് എന്നാണ് അയിമത്തിന്റെ അഭിപ്രായം, മുഹദ്ദിസീങ്ങളാവുന്ന അയിമത്തിന്റെ അഭിപ്രായം. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾക്കുള്ള അഭിപ്രായം അതാണ്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളും ഈ അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വിശുദ്ധമാവുന്ന ഗ്രന്ഥത്തിൽ ഈമാനിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തത്. ഈമാൻ അത് വളരും, അതിനെ സംബന്ധിച്ച് ഈമാൻ അത് ചുരുങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് സൂചിപ്പിക്കുന്നതായ അഹാദീത്തുകളും ആയത്തുകളൊക്കെ മൂപ്പർ കൊണ്ടുവരാൻ കാരണം. അപ്പൊ ഈമാനിനെ വളർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഈമാൻ വളരുന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിൽ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ആ വൃത്തികെട്ട സ്വഭാവങ്ങളെ പൂർണ്ണമായും കൊണ്ട് ഹൃദയത്തിൽ നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് ഈമാനിനെ വളർത്തിയെടുക്കുമ്പോൾ ആ ഈമാന്റെ സമ്പ്രത്തുകളാവണം നമ്മുടെ എല്ലാ നന്മകളും ആ ഈമാനിൽ നിന്നാവണം അതിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നു, നമ്മൾ പല സന്നദ്ധ സംഘടനകൾ നമ്മൾക്കുണ്ട്. പക്ഷേ സംഘടനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സംഘടനയോട് കൂടിയുള്ള മത്സരമോ മറ്റോ ആകാൻ പാടില്ല. അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീനെ സ്വീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാപ്തനാക്കി. എത്രമാത്രം ആത്മാവ് കൊണ്ടാണ് നബി സ്വീകരിച്ചത്. വഹീനെ കേട്ടത് നബി ആത്മാവ് കൊണ്ടാണ്, നമ്മളെ പോലെയുള്ള സാധാരണ ചെവി കൊണ്ടല്ല കേട്ടത്. വഹീനെ സംഭരിച്ചു വെച്ചത് ആത്മാവ് കൊണ്ടാണ്. അപ്പൊ ആത്മാവിനെ എത്രമാത്രം വിശുദ്ധമാക്കുന്നുണ്ടോ ആ വിശുദ്ധമാക്കുന്നതനുസരിച്ച് വിശുദ്ധമായ ഈമാൻ അത് ഹൃദയത്തിൽ വളർന്ന് വികസിക്കും. ആ ഈമാനിൽ നിന്ന് നന്മകൾ മുഴുവൻ ഉണ്ടാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തകരോടും മറ്റും പറയാനുള്ളത്, നമ്മൾ ഒരു സംഘടനയാണ് എന്നുള്ള നിലക്ക് ആ സംഘടനന്റെ വിജയത്തിലേക്ക് പലരും പ്രവർത്തിക്കണം, പലരും പ്രവർത്തിച്ചിട്ടുണ്ട്, പലരും നേതൃത്വം നൽകണം, നേതൃത്വം നൽകും വേണം. എന്നാലേ അത് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെ അങ്ങനെയല്ലേ? മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മദ്ഹബ് ഈ കേരളത്തിലും കേരളം പോലത്തെ സ്ഥലങ്ങളിലൊക്കെ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ അത് വളരെ പടർന്നു പന്തലിക്കാനുള്ള കാരണം പറയുന്നത് എന്താണെന്നറിയോ? ലാ സിയമാ ബഅദ അൻ സാഫറ സാദത്തുൽ ഹദായിമാണ്. ഹദർമികളാവുന്ന തങ്ങന്മാർ ലോകത്തിന്റെ പല ഭാഗത്തേക്കും അവരെന്തായി കുടിയേറി താമസിച്ചു. അവരൊക്കെ ഷാഫി മദ്ഹബുകാരായിരുന്നു. അപ്പൊ അവർ എന്ത് ചെയ്തു? അവരുടെ ആ